ഗബ്രി ഹാപ്പി അല്ലേ? അത് മതി.
കണ്ടോ പടം വല്ലതും കണ്ടോ?
ഏ
ആ,
പടം വല്ലതും കണ്ടോ പുതിയത്?
ഇല്ല, കണ്ടില്ല, കാണണം.
ഏത് പടം കാണാവുന്ന?
ഗുരുവായൂരമ്പലം കാണാം.
ആ രാജേട്ടൻ.
ഓ, അത് 10:30-ക്കല്ലേ?
ആ, അത് 10 മണിക്ക്, 10 മണിക്ക്, 10:30-ക്ക് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. 10 മണിക്കാന്ന് തോന്നുന്നു.
ആ ഹാ ഹാ.
എന്താണ് വിശേഷം എല്ലാവരും?
എന്തൊക്കെയുണ്ട് പുതിയ പ്രോഗ്രാംസ് ഒക്കെ?
ഇല്ല, എങ്ങനെ പോകുന്നു?
ലുലുമാളൊക്കെ റാമ്പൊക്കെ അടിച്ച് പൊളിച്ചെന്ന് കേട്ടു.
അതുപോലെ നമ്മൾ ചുമ്മാ അവർ വിളിച്ച് കഴിഞ്ഞാൽ എന്തായാലും എനിക്ക് റാമ്പ് പേടിയുള്ള പരിപാടിയാണ്. പക്ഷെ എന്തായാലും ചെയ്യാൻ പറ്റും,
എങ്ങനെയുണ്ട് ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ ഉണ്ട്? കുഴപ്പമില്ല.
കുഴപ്പമില്ല. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ബുള്ളിങ്ങും പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മൾ കാര്യമാക്കാറില്ല.
ആ
വേറെ പ്രശ്നമൊന്നുമില്ല, ഹാപ്പി ആയിട്ട് പോകുന്നു.
നെഗറ്റീവ് ഒക്കെ പോസിറ്റീവ് ആവും അല്ലേ?
പോസിറ്റീവ് ആക്കണമല്ലോ.
ഇവർക്ക് പുതിയ പ്രൊജക്ടുകൾ ഏതെങ്കിലും വന്നോ?
പുതിയ പ്രൊജക്റ്റുകൾ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ഡിസ്കഷൻസിലുണ്ട്. സ്റ്റോറി പരിപാടികൾ കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല. ഞാൻ എന്തായാലും ഒരു ബ്രേക്ക് 1.5 മാസം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ട്രിപ്പൊക്കെ അടിച്ചിട്ട് വേണം. ഇപ്പൊ ഈ തിരക്കൊന്ന് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാനായിട്ട്. അപ്പൊ അതിന്റെ തിരക്കിലും പരിപാടികളിലാണ്. റെസ്റ്റ് എടുത്തിട്ടില്ല. ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്ക് മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഒന്ന് ഇരുന്ന് സെറ്റായിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളിലേക്ക് കയറാൻ.
ഇനി ബിഗ് ബോസിൽ ഫൈനലൊക്കെ ആവാൻ നേരത്ത് പോകാറ് പോണ്ടേ?
പോണം. ഫിനാലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോണം. അല്ല, ഫിനാലേക്ക് എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ല. കാരണം അത് കോൺട്രാക്റ്റിൽ നമ്മുടെ ഇതിലുള്ളതാണ്.
വന്നില്ലേ?
അതെല്ലാവരും പോണം, അത് പോണം. അതിന് മുമ്പ് അങ്ങനെ അവരിനിപ്പോ വല്ല ഗസ്റ്റ് ആയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ലായിരുന്നു എന്ന് തോന്നുന്നു. ഇടയ്ക്ക് നമ്മൾ പിന്നെ ഷോ കാണുന്ന സമയത്ത് ഇപ്പൊ സാബു ചേട്ടനൊക്കെ വന്ന സമയത്ത് അവരുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലായിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നുന്നു. ആക്ച്വലി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഉള്ള ടാസ്കുകളായിരുന്നു പരിപാടി.
ജാസ്മിൻ ഇപ്പൊ പൊളിക്കാനുള്ളകത്ത്.
നല്ല കാര്യമല്ലേ? അടിപൊളി പോസിറ്റീവായി കയറി വരട്ടെ, നല്ല കാര്യം.
ഇന്നലെ മിനിയാ വന്നപ്പോഴൊക്കെ ജാസ്മിന് നല്ല റെസ്പോൺസാണ് ആര്യ ഒക്കെ എല്ലാരും പറഞ്ഞതൊക്കെ.
ആണോ?
ആ,
ജാസ്മിൻ ഒന്ന് ട്രാക്ക് മാറ്റി എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
നല്ല കാര്യം. ട്രാക്ക് എങ്ങനെ ട്രാക്ക് മാറ്റി,
അല്ല
അത് നല്ല കാര്യം. അതിൻ്റെ അകത്ത് കളിക്കുന്നവരൊക്കെ എന്തായാലും നന്നായിട്ട് അടിപൊളിയായിട്ട് കളിക്കട്ടെ. ഇപ്പോൾ ജാസ്മിൻ എന്തായാലും നല്ല പ്ലെയറാണ്. നമ്മൾ ആ ഒരു പ്രശ്നം ഒഴിവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള നേരത്ത് നമുക്ക് മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാം. ഇനിയിപ്പോൾ അവൾക്കെതിരെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റാവുന്ന പോയിന്റുകൾ വളരെ കുറവാണ്.
കുറവാ
ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് കളിച്ചോളും.
ജാസ്മിൻ ഇപ്പോഴും വിചാരിച്ചിട്ടിരിക്കുന്നത് ഗബ്രീനെ പുറത്താക്കിയതല്ല എന്നുള്ള രീതിയിലാണ്.
അല്ലല്ല, അതൊക്കെ മാറി. ഞാൻ കഴിഞ്ഞ ദിവസം ശ്രീദേവി ചേച്ചിനെ കണ്ടായിരുന്നു.
മാറിയാ
അപ്പോൾ ശ്രീദേവി ചേച്ചിനോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ശ്രീദേവി ചേച്ചി പറഞ്ഞു, ശരണ്യയുടെ മറ്റേ എവിക്ഷൻ നടക്കുന്നത് വരെ അവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സീക്രട്ട് റൂമിലാണെന്നാണ്.
വിചാരിച്ചിരിക്കുന്നു.
ആ,
ലാലേട്ടൻ വന്ന് ശരണ്യ ചേച്ചിയുടെ എവിക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് കൺഫേം ആയി, മനസ്സിലായി ഇനി വരില്ല എന്നുള്ളത്. അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു.
ഇപ്പോഴും ഗബ്രിയുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോ കരയുന്നുണ്ടല്ലോ.
നല്ല കാര്യമല്ലേ? ഞാൻ ഇറങ്ങിയിട്ട് എന്റെ ഫോട്ടോ അവിടെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ എല്ലാ ദിവസവും നല്ല സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു. എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞൂടാ.
അതെ,
ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു കണ്ടസ്റ്റന്റിന് അതിൻ്റെ അകത്ത് സ്ക്രീൻ സ്പേസ് കിട്ടാന്ന് പറയുന്നുണ്ടെങ്കിൽ it's a good thing.
അല്ല, ഒരു ബിഗ് ബോസിൽ ഒരു സീസൺ മൊത്തം ഗബ്രി എന്ന പേര് വന്ന തന്നെ വലിയൊരു കാര്യമായിട്ട് തോന്നില്ലേ?
അതെ, അല്ല, അതായത് ഞാനൊരു പ്രിവിലേജ് ആയിട്ടാണ് കരുതുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തത് കൊണ്ടാണല്ലോ, അല്ലെങ്കിൽ ഒരു സൈഡിൽ നെഗറ്റീവോ പോസിറ്റീവോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒരു ഇൻപുട്ട് കൊടുത്തുകൊണ്ടാണ് സീസൺ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹാപ്പി അബൌട്ട്.
ഈ നല്ല കണ്ടസ്റ്റൻസിനൊക്കെ പുറത്താക്കിയത് എന്ന് തോന്നുന്നുണ്ടോ?
നല്ലത് ചീത്താന്നൊന്നുമില്ല, അതിൻ്റെ അകത്ത് നിൽക്കുന്നവരാണ് നല്ലത്.
അല്ല, നല്ല ഗെയിമർ എന്നുള്ള ഉദ്ദേശിച്ചത്.
അല്ല, കഴിവുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ അകത്ത് എങ്ങനെയും പിടിച്ച് നിൽക്കണമായിരുന്നു. പുറത്താവണത് നമ്മുടെ തന്നെ പ്രശ്നം, അല്ലെങ്കിൽ ഓഡിയൻസ് ഔട്ടാക്കുന്നതുകൊണ്ടാണല്ലോ. പിന്നെ അതിന് നല്ലത് ചീത്താന്ന് പറഞ്ഞാൽ ആലോചിച്ചിട്ട് കാര്യമില്ല. എന്തായാലും പുറത്താവാനുള്ളവർ പുറത്താവാൻ തന്നെ ചെയ്യും.
ഈ പവർ റൂം എടുത്ത് കളഞ്ഞപ്പോ കുറെ ആൾക്കാരൊക്കെ ഇങ്ങനെ പുറത്തായി പുറത്തായി.
പക്ഷെ ഇനി ഗെയിം ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആവും. കാരണം കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഇൻഡിവിജ്വൽ ഗെയിമുകൾ വരുന്ന സമയത്ത് വാശി കൂടാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അപ്പൊ എനിക്ക് അങ്ങനെ നിന്ന് കളിക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് ഇൻഡിവിജ്വലി ഷൈൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ല.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you sir.